യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും ആ ദൈവവചനത്തിൽ ആശ്രയിക്കാനും ആ വചനത്തിൽ തന്നെ തന്നെ സമർപ്പിച്ച് ജീവിതം ആരംഭിക്കാനും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന, ശ്രദ്ധിക്കുന്ന, എഴുതുന്ന, ധ്യാനിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളെല്ലാ പ്രായത്തിലുള്ളവരെയും യേശുവെ നിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ചേൽപ്പിക്കുന്നു. പൂർണ്ണമായും അവരെ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമെന്ന വാക്ക് യാഥാർത്ഥ്യമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമെന്ന വാക്ക് കേവലം ഒരു ഭംഗി വാക്കായി നിലനിൽക്കാതെ അനുഗ്രഹമെന്ന വാക്ക് പ്രാർത്ഥിക്കുന്ന, വചനത്തെ കേൾക്കുന്ന, വചനം ധ്യാനിക്കുന്ന ഞങ്ങളിൽ യാഥാർത്ഥ്യമാകണമേ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ വചനത്തിൻ്റെ അനുഗ്രഹം എന്നിൽ യാഥാർത്ഥ്യമാകണമേ, എന്നിൽ യാഥാർത്ഥ്യമാകണമേ, എൻ്റെ കുടുംബത്തിൽ അത് യാഥാർത്ഥ്യമായി മാറണമേ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി മാറണമേ. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം കേൾക്കുന്ന ഒരു വചനമാണ്. ആ വചനം പറയുമ്പോൾ ശ്രദ്ധിക്കുവാണ്, ആരാണ് ജീവിതത്തിൻ്റെ നാളുകളിൽ ഭാഗ്യവാനായി മാറുക? ഭാഗ്യവാനായി മാറുക. ആരുടെ ജീവിതത്തിലാണ് ഭാഗ്യമുണ്ടാവുക? എന്നാൽ ഒത്തിരി ആളുകൾ അവരവരുടെ ജീവിതത്തിലുണ്ടായ ഭാഗ്യം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് ഭാഗ്യം നഷ്ടപ്പെടുക? എപ്പോഴാണ് ഭാഗ്യമുണ്ടാവുക? ഭാഗ്യം സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായം 1, 2 വചനങ്ങൾ ഒന്ന് വായിക്കുകയാണ്. സങ്കീർത്തനം 1-ാം അധ്യായം 1-ാമത്തെ വാക്യം. സങ്കീർത്തനം തുടങ്ങുന്നതാണ്. രണ്ട് മാർഗങ്ങൾ, രണ്ട് മാർഗങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലായിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ, ഭാഗ്യമുള്ളവരായി മാറും. എന്തൊക്കെ ചെയ്യാതിരുന്നാൽ മതി? ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ. എന്താണ് നമ്മളോട് ചിലർ പറയില്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, ദൈവവചനം കേൾക്കുകയൊന്നും വേണ്ട, ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, നിങ്ങൾ കുറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
അതാണ് അങ്ങനെയുള്ള ഉപദേശം സ്വീകരിക്കരുത്.
സ്വീകരിക്കരുത്.
പിന്നെയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കരുത്.
പിന്നെയോ വ്യാപരിക്കരുത്.
തെറ്റായ ബന്ധത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും ഒക്കെ അടിമപ്പെട്ട് ജീവിതത്തെ, ആരോഗ്യത്തെ, ഭാവിയെ കളയരുത്.
ബന്ധത്തിലും ലഹരിക്കും അടിമപ്പെട്ട് ഭാവിയെ
അതാണ് പാപികളുടെ വഴിയിൽ ആ വഴി വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ആയിരിക്കുന്നു.
ക്കുകയോ
അതിനെ പരിഹസിക്കുന്ന എല്ലാത്തിനും കളിയാക്കലാണ്, എല്ലാത്തിനും വിമർശിക്കലാണ്, എല്ലാത്തിനും ഒരു പുച്ഛമാണ്.
കളിയാക്കലാണ്, പുച്ഛമാണ്.
പ്രാർത്ഥിക്കുന്ന ഒരാളാ വചനം കേൾക്കുന്ന അറിയുമ്പം അവരെ നോക്കി പരിഹസിക്കുന്നു.
പരിഹസിക്കുന്നു.
നമ്മൾ ആ വഴി, ആ ഒരു ചിന്തയിലൂടെ, ആ ഒരു മനോഭാവത്തിൽ കൈകാര്യം ചെയ്യാതിരുന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം കയറി വരും, ഭാഗ്യം ഉണ്ടാകും.
ആ വഴി ചെയ്യാതിരുന്നാൽ കയറി വരും,
അടുത്ത വാക്യം നോക്കൂ.
വാക്യം നോക്കൂ.
അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, വചനത്തിലാണ്.
നിയമത്തിലാണ്, വചനത്തിലാണ്.
രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു.
പകലും ധ്യാനിക്കുന്നു.
അപ്പോഴാണ്, അതാണ് ഭാഗ്യം ഉണ്ടാകുന്നൊരു വഴിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്.
ഭാഗ്യം എഴുതിയിരിക്കുന്നത്.
ജീവിതത്തിൻ്റെ നാളുകളിൽ ഭാഗ്യമുണ്ടാകണമോ?
നാളുകളിൽ
ദൈവത്തിൻ്റെ നിയമത്തെ, ദൈവത്തിൻ്റെ വചനത്തെ രാവും പകലും രാവിലെ ധ്യാനിക്കുക, അതോർക്കുക, പ്രാർത്ഥിക്കുക, ആ വചനത്തിൻ്റെ നന്മയെ സ്വീകരിക്കുക.
നിയമത്തെ, വചനത്തെ പകലും രാവിലെ ധ്യാനിക്കുക, ഓർക്കുക, പ്രാർത്ഥിക്കുക, സ്വീകരിക്കുക.
ജീവിതത്തിൻ്റെ നാളുകളിൽ നീ ഒരു ഭാഗ്യമുള്ള ഒരാളായി മാറും.
നാളുകളിൽ ഒരാളായി മാറും.
എഴുതിയിരിക്കുന്ന വാക്ക് നോക്കൂ, അവൻ്റെ ആനന്ദം.
വാക്ക് നോക്കൂ, ആനന്ദം.
അവൻ ആ വ്യക്തി പറയുന്ന പോലെ പ്രാർത്ഥിക്കാതിരിക്കുകയോ ആരാധിക്കാതിരിക്കുകയോ വചനം കേൾക്കാതിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ക്കുകയോ ചെയ്യത്തില്ല.
അവൻ്റെ ആനന്ദം, അവൻ്റെ സന്തോഷം, അവൻ്റെ വിശ്വാസം, അവൻ്റെ ആശ്രയത്വം ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലുമാണ്.
ത്തിലുമാണ്.
അവൻ്റെ ആനന്ദം, അതിലവൻ സന്തോഷിക്കും. അല്ലാതെ പരിഹാസകരുടെ കൂടെ കൂടി പുച്ഛിക്കുകയും കളിയാക്കുകയും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും വിമർശിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് കുറ്റം പറഞ്ഞ് ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് ആ ഭാഗ്യം കളയല്ല്. ദുഷ്ടരുടെ ഉപദേശം അതൊന്നും കാര്യമില്ല, അതൊന്നും കേൾക്കണ്ട, ഇതൊന്നും അയച്ചു കൊടുക്കണ്ട, ഇതൊന്നും പ്രാർത്ഥിക്കണ്ട, ഇതിനൊക്കെ വേറെ പണിയില്ല, ഇത് എഴുതണ്ട, എപ്പോഴേലും കേട്ടാൽ പോരെ, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ, ഇതെന്താ നിങ്ങളിങ്ങനെ? കുറേ പേര് നമ്മളെ ഉപദേശിക്കാനുണ്ട്, കുറേ പേര് പരിഹസിക്കാനുണ്ട്, കുറേ പേര് ഇതിനെയൊക്കെ തള്ളിപ്പറയുന്നവരുണ്ട്. പാപികളുടെ വഴിയിൽ, തെറ്റായ വഴിയിൽ, മനസാക്ഷിക്ക് വിരുദ്ധമായ വഴിയിൽ ജീവിക്കരുത്. പിന്നെയോ ദൈവത്തിൻ്റെ നിയമത്തെ, ദൈവത്തിൻ്റെ വചനത്തെ രാവും പകലും ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, അത് സ്വീകരിക്കുക. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വചനത്തെയാണ് പ്രാർത്ഥിക്കുന്നത്, ധ്യാനിക്കുന്നത്. നമ്മളെ തേടി ഒരു അനുഗ്രഹം വരാതിരിക്കില്ല, നമ്മെ തേടി ഒരു ഭാഗ്യം വരാതിരിക്കില്ല. എഴുതിയിട്ടുണ്ട്, രാവും പകലും ധ്യാനിക്കുന്നവൻ അവൻ്റെ ജീവിതം ഭാഗ്യമായി മാറും. അവനൊരു ഭാഗ്യം അനുഭവിക്കും, അവൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യം കൈവരും.
ഇത് ദൈവവചനത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹമെന്ന ഭാഗ്യമാണിത്. ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ, അങ്ങയുടെ വചനത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹവും ഭാഗ്യവും എനിക്കുണ്ടാകണമേ. പ്രാർത്ഥിച്ച്, കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്നതിലൂടെ, ധ്യാനിക്കുന്നതിലൂടെ, സ്വീകരിക്കുന്നതിലൂടെ എനിക്കുണ്ടാകുന്ന ഭാഗ്യവും അനുഗ്രഹവും വർദ്ധിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനത്തിലൂടെ എന്നെ ഒരു അനുഗ്രഹമുള്ള ആളാക്കി മാറ്റണമേ, ഭാഗ്യമുള്ള ആളാക്കി മാറ്റണമേ. അത് ദൈവത്തിൻ്റെ കടാക്ഷമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് രാവിലെ മുതൽ ആളുകൾ വരും. 9:30 മണി മുതൽ കൗൺസിലിംഗ് ആരംഭിക്കുകയാണ്. 2 മണി മുതൽ ഉച്ചഭക്ഷണത്തിന് ശേഷം 2 മണി മുതൽ പ്രാർത്ഥനയോടുകൂടെ ശുശ്രൂഷകൾ ആരംഭിക്കും. രാവിലെ മുതൽ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന, കൗൺസിലിംഗ് ശുശ്രൂഷകളെല്ലാം ആരംഭിക്കും. ഔദ്യോഗികമായ ശുശ്രൂഷകൾ ഉച്ച കഴിഞ്ഞ് 2 മണി, 4 മണിക്ക് ജപമാല, 4:15 ജപമാല, 5 മണിക്ക് വിശുദ്ധ കുർബാന, ശേഷം വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ എന്ന യൂട്യൂബ് ചാനലിൽ ഇന്ത്യൻ സമയം 7 മണിക്ക് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. സാധ്യമായ ആളുകൾ, ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരു നിയോഗത്തോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക, ആ വചനം കേൾക്കുക, നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ തീർച്ചയായും ഒരു സാക്ഷ്യത്തെ പറയാൻ ഇടവരും. ജനുവരി മാസം 2025 ജനുവരി 1, 2, 3 തീയതികളിൽ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ നിയോഗ പ്രാർത്ഥന നടത്തുകയാണ് ഓൺലൈനിലൂടെ. ഈ ഒരു വർഷം പുതിയൊരു വർഷം ഏറ്റവും അനുഗ്രഹമാകാൻ ആ 3 ദിവസം 3 നിയോഗങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നു. 3 ദിവസം ജനുവരി 1, 2, 3 ദിവസങ്ങൾ രാവിലെ ഇന്ത്യൻ സമയം 5:30 പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം കേട്ടപ്പോൾ മനസ്സിലായി, പരിഹാസകരുടെ വഴിയിൽ, പാപികളുടെ വഴിയിൽ, വിമർശിക്കുന്നവരുടെ പരിഹസിക്കുന്നവരുടെ പാതയിൽ പോകാതെ ദൈവത്തിൻ്റെ വചനത്തെ രാവും പകലും ധ്യാനിച്ചാൽ അതെൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമുള്ളൊരു ഭാഗ്യം കൊണ്ടുത്തരുമെന്ന് ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റെടുക്കുന്നു. ആ വചനത്തിലൂടെ ലഭിക്കുന്ന നന്മകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതം അനുഗ്രഹമാകാനിടയാകണമേ. അതൊരു ഭാഗ്യമാകട്ടെ, അതൊരു സാക്ഷ്യമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുമ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും എന്നെയും നിങ്ങളെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ കരങ്ങളിൽ ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് വചനത്തെ കേൾക്കാം. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.